ഫെഫ്ക കോർ കമ്മിറ്റി ചേർന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കാര്യങ്ങൾ ചർച്ച നടത്തിയെന്ന് സംവിധായകൻ സിബി മലയിൽ. ഫെഫ്കയുടെ വിശദീകരണം സർക്കാരിന് അധികം വൈകാതെ തന്നെ കൈമാറും. പരിഹരിക്കേണ്ട കാര്യങ്ങൾ തിരുത്തി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആ, ഈ ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളിൽ നമ്മൾ തിരുത്തേണ്ടത് എന്താണ്? നമ്മൾ നമ്മുടെ ഭാഗത്ത് തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ആ, എന്താണ് അംഗങ്ങളുടെ ആ, പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും ഏതെങ്കിലും യൂണിയന്, ഏതെങ്കിലും അംഗ യൂണിയന് ഏതെങ്കിലും വിധത്തിലുള്ള കുറവുകൾ തെറ്റ് തിരുത്തി, ഇപ്പോൾ ആഹാരത്തിന്റെ കാര്യത്തിൽ എന്താണ് വേർതിരിവുണ്ടാകുന്നു, മുറികൾ കൊടുക്കുന്ന കാര്യത്തിൽ വേർതിരിവുണ്ടാകുന്നൊക്കെ പറയുന്ന ഏഹ്, ചില നിരീക്ഷണങ്ങൾ ഹേമ കമ്മിറ്റി നടത്തിയിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ട് ഇവർക്കൊക്കെ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സാഹചര്യമുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം എന്താണ്? ഇതിനാണ് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഞങ്ങളുടെ ഇരുപത്തൊന്ന് അംഗ യൂണിയനുകളായിട്ട് ഞങ്ങൾ ചർച്ച നടത്തിയത്. ഇന്നലെ വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. ഞാൻ ഉൾപ്പെടെ, ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ ഇവരെല്ലാവരും, ഞങ്ങളുടെ ഒരു കോർ കമ്മിറ്റിയുണ്ട്, അംഗസംഘടനകളുടെ സെക്രട്ടറിമാരുൾപ്പെടെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ആർക്കൊക്കെ അവിടെ വന്ന് അവരുടെ വിഷയങ്ങൾ പറയാനുള്ള അവസരം ഉണ്ടായത് അവരൊക്കെ പറയുകയും ചെയ്തു. അപ്പോൾ അതിന് അതിന്മേൽ ഞങ്ങളിനി ഒരു റിപ്പോർട്ട് ഗവൺമെന്റിന് കൊടുക്കുകയാണ്. ആ ഘട്ടത്തിൽ തന്നെയായിരിക്കും നമ്മൾ മാധ്യമങ്ങളോട് പറയുക.